സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയത് കാലത്തിനനുസരിച്ചുള്ള നിലപാട് മാറുമെന്ന് ഇ പി ജയരാജൻ. പണ്ട് ഭൂമി പരന്നതാണെന്ന് പഠിച്ചിരുന്നു, ഇപ്പോൾ ഭൂമിക്ക് അണ്ഡാകൃതിയാണെന്നാണ് പഠിക്കുന്നത്. അതുപോലൊരു മാറ്റമാണ് സർക്കാർ നിലപാടെന്നും ഇ പിയുടെ ന്യായീകരണം.
ഭൂമി പരന്നതാണെന്നാണ് ധ- സാങ്കല്പികത്വം. അന്ന് പഠിപ്പിച്ചതും ഭൂമി പരന്നതാണ്. ഇന്നതാണോ പഠിപ്പിക്കുന്നത്? ഇന്ന് അണ്ഡാകൃതിയിലാണ്. ശാസ്ത്രം വളർന്നു, ചിന്ത വളർന്നു, കണ്ടുപിടുത്തം കൂടി, അനുഭവങ്ങൾ വർദ്ധിച്ചു വന്നു. അതുകൊണ്ട് പണ്ട് പരന്നതാണ്, പരന്നെടുക്ക തന്നെ നിൽക്കണോ? ഇന്ന് ഉരുണ്ട് കിടക്കുന്ന, ഇന്ന് അണ്ഡാകൃതിയിലാണ് ഭൂമി. അതിനനുസരിച്ചിട്ടുള്ള വിജ്ഞാനമാണ്. ഇനിയും ശാസ്ത്രം വളരും, ഇനിയും അറിവ് വർദ്ധിക്കും, പുതിയ കണ്ടുപിടുത്തങ്ങളുണ്ടാകും, പുതിയ അനുഭവങ്ങളുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് കാലം മാറ്റം വേണ്ടി വരും. ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളതല്ല ഇന്നത്തെ ഇന്ത്യ, ഇന്നത്തെ കേരളം. നിങ്ങളൊരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കേരളമാണോ ഇന്നത്തെ കേരളം? നിങ്ങൾ ഈ കലക്ട്രേറ്റ് നോക്ക്, ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കലക്ട്രേറ്റാണ്. നിങ്ങളിവിടെ മുഴുവൻ നോക്ക്, എത്ര എവിടെയെങ്കിലും ഇന്ന് ഓല കെട്ടിയ പുരയുണ്ടോ? പുല്ലുമേഞ്ഞ പുരയുണ്ടോ? ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കേരളത്തിൽ വന്ന മാറ്റമില്ലേ? ആ മാറ്റത്തിനനുസരിച്ച് സാമൂഹ്യ ജീവിതത്തിലും എല്ലാ രംഗത്തും മാറ്റം വരികയാണ്. വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വരികയാണ്. ഇന്ന് കേരളം ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു കയറി. ഇന്ന് കേരളത്തിൽ മുഴുവൻ കുട്ടികളും പഠിക്കുകയല്ലേ? സമ്പൂർണ്ണ സാക്ഷരതയല്ലേ? ഇത് പഠിക്കാത്തൊരു കുട്ടിയുണ്ടോ? ഇങ്ങനെ കേരളം വളരുമ്പോൾ ആ വളർച്ചയ്ക്കനുസരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തിയെടുക്കാൻ ലോകത്തിലുള്ള എല്ലാ വിജ്ഞാനങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ന് സങ്കുചിത വലയത്തിനകത്ത് കിടക്കാൻ പറ്റില്ല. എല്ലാ വിജ്ഞാനങ്ങളെയും മനുഷ്യ സമൂഹത്തിൻ്റെ അറിവിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഉപകരിക്കുന്നതാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് അറിവുകൾ നമുക്ക് വികസിപ്പിക്കാൻ ഏതാണോ ഗുണകരം ആ ഗുണകരമായ വശം സ്വീകരിക്കണം. പണ്ട് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഇന്നതും അങ്ങനെ തന്നെ ജീവിക്കണം എന്നാണോ?